ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ തുടരും എന്ന സിനിമ, ലാലേട്ടൻ്റെ തുടരും എന്ന സിനിമ റിലീസ് ചെയ്യാൻ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ടീസർ, ടീസർ എന്ന് പറയാൻ പോലും പറ്റില്ല, അത്രയും ചെറിയൊരു സംഭവം ഇറങ്ങിയ ടീസർ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ നമ്മുടെ വളരെ ഫേമസ് ആയിട്ടുള്ള പഴയ ഒരു ഗാനം, ദാസേട്ടൻ്റെ ചെമ്പരുന്തിൻ ചേലുണ്ട് അയ്യയ്യ അമ്പനാട്ടെ കാണുന്നു അയ്യയ്യ എന്നുള്ള പാട്ട്. ആ പാട്ട് അതുപോലെ തന്നെ ലാലേട്ടൻ താടി വെട്ടുന്നൊരു സീനാണ്. അപ്പോൾ ശോഭന പറയുന്നു, താടി അവിടെ ഇരുന്നിട്ടെ ആർക്കാ പ്രശ്നം എന്ന് പറയും. അപ്പോൾ ലാലേട്ടൻ്റെ ആ സ്വതസിദ്ധമായ പഴയ ശൈലി, താടി അവിടെ ഇരുന്നോട്ടെ ആർക്കാ പ്രശ്നം, ആർക്കാടാ പ്രശ്നം, താടി അവിടെ ഇരിക്കുന്നതിൽ ആർക്കാണ് പ്രശ്നം, ഹേ എന്താ പ്രശ്നം, അവിടെ പ്രശ്നം ഇവിടെ പ്രശ്നം, എന്താ പറയുക ഏ പക്ഷെ അത് രസമുണ്ട് കേട്ടോ. എനിക്ക് ഈ സിനിമ വലിയ പ്രതീക്ഷയുള്ള സിനിമയാണ്. ഞാൻ മുമ്പേ തന്നെ എൻ്റെ എല്ലാ വീഡിയോയിലും തുടരുമെന്ന സിനിമയെക്കുറിച്ച് നല്ലൊരു പ്രതീക്ഷയുള്ള സിനിമയാണ്. പഴയ ലാലേട്ടനെ നമുക്ക് കാണാൻ പറ്റുമെങ്കിൽ സിനിമ ഗംഭീരമാവും. കുറേ മാറ്റങ്ങൾ ലാലേട്ടന് വന്നിട്ടുണ്ട്. അത് എത്രമാത്രം കറക്റ്റാവുമെന്നറിയില്ല. അതൊക്കെ തരുൺ മൂർത്തി എന്ന സംവിധായകൻ്റെ കയ്യിലിരിക്കും.
കടയിലൊരാ
ഗംഭീരമായിട്ട് എടുക്കാൻ ലാലേട്ടനെ കാണിക്കാൻ പറ്റുകയാണെങ്കിൽ സിനിമ വമ്പൻ വിജയം തന്നെയാവും.
ചിലപ്പോണ്ടാവും. ആ കടയില പെട്ടിക്കടയില്
എന്തായാലും നമുക്ക് ആ സീനൊന്ന് കാണാം.
ആ മറ്റേ സ്കൂട്ടി, ചുവപ്പ് സ്കൂട്ടി വീരപ്പിള്ളേർക്ക് ചിലപ്പോണ്ടാവും.
ഏയ്, ആ താടി തൊട്ട കൈ ഞാൻ വെട്ടും. ആ താടി അവിടെ ഇരുന്ന ആർക്കാ പ്രശ്നം? വെട്ടണമെങ്കിൽ നാം പറയാം.
டேய், இந்த தாடி இருந்தா யாருக்கடா பிரச்சனை? வெட்டந்தில்ல.
വെട്ടണ്ട.
டேய், இந்த தாடி இருந்தா யாருக்கடா பிரச்சனை?
എന്താ താടി തന്നെ അവിടെ ഇങ്ങോട്ട്
யாருக்கடா பிரச்சனை?
ആ കുട്ടി.